നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ബി വി ത്രീ എയ്റ്റി കോഴികളെ ഇടാവുന്ന ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായ ഷെഡും അതിൻ്റെ കമ്പോസ്റ്റ് കുഴിയുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം അടുത്തതായിട്ട് അതിൻ്റെ കേജിൻ്റെ വർക്കാണ്. ടാറ്റയുടെ കേജുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാ ഫാമുകൾ നിർമ്മിക്കുന്നത്. ലൈഫ് ടൈം ഗ്യാരണ്ടിയാണ് ടാറ്റയുടെ മെഷുകൾക്കുള്ളത്. യാതൊരു രീതിയിലും തുരുമ്പ് പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യത്തില്ല. നമ്മളുടെ നാട്ടിൽ ഈ മെഷ് വാങ്ങിക്കാൻ കിട്ടില്ല. ഇത് പോൾട്രിക്ക് വേണ്ടി പ്രത്യേകം പണി കഴിപ്പിച്ച നെറ്റുകളാണ്, മെഷുകളാണ്. അതല്ലാതെ നമ്മുടെ നാട്ടിലെ ജി ഐ മെഷ് അല്ലിത്. മറ്റ് പണിക്കാരും മറ്റ് സ്ഥാപനങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ നമ്മുടെ നാട്ടിലെ മെഷ് കൊണ്ട് ഫാം കൺസ്ട്രക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള മുട്ടയുടെ ഈൽഡ് നമുക്ക് കിട്ടില്ല. മുട്ട കൂടുതലും ഡാമേജ് ആകാനുള്ള സാധ്യതകൾ ആ മെഷിൽ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു രണ്ടര വർഷത്തിനുള്ളിൽ തന്നെ എത്ര കേജ് കൂടിയ മെഷാണെങ്കിൽ തന്നെയും അത് ദ്രവിച്ച് മാറുകയും ചെയ്യും. ഇത് പോൾട്രിക്ക് വേണ്ടി പ്രത്യേകം വരുന്ന മെഷുകളാണ്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ഡാമേജസ് ഈ മെഷിൻ്റെ ലൈഫ് ടൈം ഉണ്ടാകത്തില്ല. ടാറ്റയുടെ മെഷുകളാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഷീറ്റുകളായിട്ടാണ് മെഷുകൾ വരുന്നത്. അത് ഫാമുകളിൽ ചെന്നിട്ടാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള ഫാമുകളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഓൾറെഡി തന്നെ പകുതി വർക്ക് ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ തന്നെ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഞങ്ങൾ സൈറ്റുകളിൽ എത്തിക്കത്തുള്ളൂ. ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ബി വി ത്രീ എയ്റ്റി കോഴി ഇടാവുന്ന കേജാണ് ഞങ്ങളിവിടെ നിർമ്മിക്കുന്നത്. അതിൻ്റേതായുള്ള വർക്കുകളാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഒരു ലെയറിൻ്റെ കേജിൻ്റെ വർക്കാണ് ഞങ്ങളിവിടെ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം അടുത്ത കെയർ കേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. രണ്ട് ലൈനായിട്ടാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിച്ചിരിക്കുന്നത്. ടോട്ടൽ കൺസ്ട്രക്ഷൻ സ്റ്റൈല് ഞങ്ങളുടെ രീതിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ പോൾട്രിയുടെ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണ് ഞങ്ങളുടെ വർക്കുകളെല്ലാം നടക്കുന്നത്. ആ ഒരു രീതിയിലെ ഫാമുകൾ നിർമ്മിക്കാവുള്ളൂ. മറ്റ് രീതികൾ ഫാമുകൾ നിർമ്മിച്ചു കഴിയുകയാണെങ്കിലാണ് ഈ മേഖലയിൽ വലിയ നഷ്ടമാണെന്ന് പല ആൾക്കാരും പറയുന്നത്. പ്രോപ്പറായിട്ട് അതിൻ്റെ മെത്തേഡ് അനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ യാതൊരു രീതിയിലുള്ള നഷ്ടമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരില്ല. അതിൻ്റെ ടോട്ടലായിട്ടുള്ള ക്ലാസ്സുകളും അതിൻ്റെ പരിപാലനം, കോഴികളെ പരിപാലനം ചെയ്യുന്ന രീതികളെല്ലാം നല്ല രീതിയിൽ ക്ലാസ്സുകൾ കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഫാമുകളിൽ നിന്ന് കോഴികളെ എത്തിക്കത്തുള്ളൂ. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ തന്നെ വളർത്തിയ ബി വി ത്രീ എയ്റ്റി കോഴികളെയാണ് ഞങ്ങളിവിടെ സപ്ലൈ ചെയ്യുന്നത്. ഈ വർക്ക് നടക്കുന്നത് പാലക്കാടാണ്. ഷെഡിൻ്റെ വർക്കുകളെല്ലാം നേരെ നേരത്തെ തന്നെ ഞങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് കേജിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ ഫാമിൻ്റെ തുടർ വീഡിയോകൾ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ട details: Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. അതേപോലെ തന്നെ പോൾട്രി സംബന്ധമായ എല്ലാ ഫാമുകളും ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ബ്രോയിലർ ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ബ്രോയിലർ ഫാമുകളിലേക്കുള്ള ബി ബ്രോയിലർ എ ഗ്രേഡ് കോഴിക്കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഡേ ഓൾഡ് ചിക്സും കമ്പനികളുടെ നിന്ന് ഞങ്ങൾ നിങ്ങളുടെ ഫാമുകളിൽ എത്തിച്ചു തരുന്നതാണ്. Thank you.